പ്ലാസ്റ്റിക് കവറുകളുമായി ഇനി പുനലൂർ പട്ടണത്തിൽ എത്തുന്നവർ ഒന്ന് കരുതിയിരിക്കുക. മലിനീകരണ നിയന്ത്രണ പരിപാടികളുടെ ഭാഗമായി പ്ലാസ്റ്റിക്കിന് പൂർണ്ണമായും നിയന്ത്രണമേർപ്പെടുത്തിയ നഗരസഭയിൽ ക്ലീൻ സിറ്റി വിഭാഗത്തിൻ്റെയും ആരോഗ്യവകുപ്പിൻ്റെയും നേതൃത്വത്തിൽ പരിശോധനകൾ ഊർജിതമാക്കി കഴിഞ്ഞു. ചൊവ്വാഴ്ച പട്ടണത്തിൽ വിവിധ വ്യാപാര സ്ഥാപനങ്ങളിലും അനുബന്ധമായുള്ള ഗോഡൗണുകളിൽ നിന്നും അറുപത് കിലോയോളം നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളാണ് പിടികൂടിയിട്ടുള്ളത്. നഗരത്തിലെ മൊത്ത വ്യാപാര സ്ഥാപനങ്ങളിലാണ് ചൊവ്വാഴ്ച പരിശോധന നടന്നത്. ഒറ്റത്തവണ ഉപയോഗിക്കാൻ കഴിയുന്നവയും നിരോധിച്ചതുമായ പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളാണ് പരിശോധനയിലൂടെ കണ്ടെത്തിയിരിക്കുന്നത്. വ്യാപാര സ്ഥാപനങ്ങളിൽ നേരിട്ട് സൂക്ഷിക്കാതെ മിക്ക കടകളും ഗോഡൗണിലാണ് ഇത്തരം സാധനങ്ങൾ സൂക്ഷിച്ചിരുന്നത്. ആദ്യ മൂന്ന് തവണ പിഴയോടുകൂടി താക്കീത് നൽകുകയും തുടർന്ന് നിയമ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുക എന്നതാണ് പ്ലാസ്റ്റിക് ഉപയോഗിച്ചാലോ വിൽപ്പന നടത്തിയാലോ ഉള്ള ശിക്ഷ. ഇതിനാൽ തന്നെ പുനരുപയോഗയോഗ്യമായതും നിയമാനുസൃതമായവയും മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂവെന്ന് അധികൃതർ അറിയിപ്പ് നൽകിയിട്ടുണ്ട്.
സ്ഥാപനങ്ങളിൽ നിന്ന് നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളും ഒറ്റത്തവണ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളും പിടിച്ചെടുക്കുന്നതിന്റെ ഭാഗമായി നടത്തിയ പരിശോധനയിൽ ഇന്ന് ഒരു സ്ഥാപനത്തിൽ നിന്ന് ഏതാണ്ട് ഒരു അറുപത് കിലോയോളം നിരോധിച്ച ഡിസ്പോസിബിൾ ഗ്ലാസ്, ഡിസ്പോസിബിൾ പ്ലേറ്റ്, അതുപോലെ തന്നെ നിരോധിച്ച പ്ലാസ്റ്റിക് ക്യാരി ബാഗുകളൊക്കെ പിടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരു ഒരാഴ്ച മുമ്പ് തന്നെ വ്യാപാരി വ്യവസായി സുഹൃത്തുക്കളെയൊക്കെ തന്നെ യോഗം വിളിച്ചിരുന്നു. അതോടൊപ്പം തന്നെ ടൗൺ മുഴുവൻ സ്ഥലത്തും നമ്മൾ അനൗൺസ്മെൻറ്റ് നടത്തിയിരുന്നു. ഇത്തരം വസ്തുക്കൾ ഒരു കാരണവശാലും നമ്മളെ സ്ഥാപനത്തിൽ സൂക്ഷിക്കരുതെന്നുള്ള നിർദ്ദേശം എല്ലാവർക്കും കൊടുത്തതാണ്. എന്നിട്ടും ചില വ്യാപാരികളൊന്നും അത് ചെവിക്കൊള്ളാതെ ഈ രീതിയിൽ നിരോധിച്ച പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ കടയിൽ സൂക്ഷിക്കുകയും അത് മറ്റുള്ള ചെറുകിട കച്ചവടക്കാർക്ക് കച്ചവടം ചെയ്തു വരുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിന്ന് പരിശോധന നടത്തിയത്. ഇന്ന് ഏതാണ്ട് ഒരു അറുപത് കിലോളം പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ പിടിച്ചെടുത്തിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ വളരെ ശക്തമായ പരിശോധന നടത്തുന്നതാണ്. അപ്പോൾ അതോടൊപ്പം തന്നെ ഇന്നത് പത്രമാധ്യമങ്ങൾ ഉൾപ്പെടെ തന്നെ ഈ കാര്യങ്ങൾ വാർത്തയായിട്ട് തന്നെ കൊടുക്കുന്നതാണ്. അപ്പോൾ പൊതുജനങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് കൃത്യമായ ഒരു അവബോധം ഉണ്ടാക്കുന്നതിന്റെ ഭാഗമായിട്ട് ഇനിയും തുടർ ദിവസങ്ങളിലും ഇതുമായി ബന്ധപ്പെട്ട അനൗൺസ്മെൻറ്റുകളും അതോടൊപ്പം തന്നെയുള്ള പത്രവാർത്തകളൊക്കെ തന്നെ ഇനിയും തുടർ ദിവസങ്ങളിൽ നഗരസഭയുടെ ഭാഗത്തുനിന്ന് പ്രസിദ്ധീകരിക്കുന്നതാണ്.
പട്ടണത്തിലെ നാല് വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും അറുപത് കിലോയോളം പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ കണ്ടെത്തുകയും പിഴ ഈടാക്കുകയും ചെയ്തിട്ടുണ്ട്. Punalur clean city manager Jayakumar, senior health inspector V Arun, public health inspector Sarath, Raji എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. വരും ദിവസങ്ങളിൽ കൂടുതൽ മേഖലകളിൽ പരിശോധനകൾ നടത്തുമെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. Fox T V news bureau, Punalur.